നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കേരളത്തിൻ്റെ വടക്കു ഭാഗത്തും വടക്ക് കിഴക്കു ഭാഗത്തും കാലാവസ്ഥ പ്രതികൂലമായി ബാധിക്കുവാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ് ഇനിയിപ്പോൾ മുമ്പോട്ടുള്ളത്. ഞാനതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് 1200-ാം ആണ്ട് മിഥുന മാസത്തിലെ പ്രകൃതിക്ഷോഭ ദിവസങ്ങൾ എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് 2025 ജൂൺ മാസത്തിലെ പ്രകൃതിക്ഷോഭ ദിവസങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പ്രിയപ്പെട്ടവർ കാണുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവൻ മുഖാന്തരം അനുഗ്രഹങ്ങൾ ജീവിതാഭിവൃദ്ധിയൊക്കെ നേടുക. മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും വന്നു ചേരും. നമുക്ക് പതിവ് പോലെ വിഷയത്തിലേക്ക് കടക്കാം. 2025 ജൂൺ മാസം 20-ാം തീയതി വെള്ളിയാഴ്ച ദിവസം കുറച്ച് നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടവും ജീവിത വിജയമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഈ പ്രകൃതിയിൽ ഏതൊക്കെ വിധത്തിലുള്ള പ്രതികൂലമായ സംഭവങ്ങൾ നടന്നാൽ പോലും ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം നേട്ടമുള്ള ദിവസമായിരിക്കും വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. 2025 ജൂൺ മാസം 20 എന്ന് പറയുന്ന തീയതി മലയാള തീയതിയിൽ പറയുമ്പോൾ 1200-ാം ആണ്ട് മിഥുന മാസം 6-ാം തീയതി ആണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ജ്യേഷ്ഠമാസം 30-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6:09, അസ്തമയ സമയം വൈകുന്നേരം 6:38. ഉദയാൽപരം തിഥി നവമി തിഥിയാണ്. നവമി തിഥി വെള്ളിയാഴ്ച രാവിലെ 9:48 വരെ ഉണ്ടായിരിക്കും. അപ്പോൾ ഉദയാൽപരം തിഥി നവമി തിഥി വെള്ളിയാഴ്ച രാവിലെ 9:48 കൊണ്ട് അവസാനിക്കുന്നു. പിന്നീട് ദശമി തിഥിയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഉദയാൽപരം നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രം ആരംഭിക്കുന്ന സമയം വ്യാഴാഴ്ച രാത്രി 11:18 അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച രാത്രി 9:46. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മീനക്കൂറിൽപ്പെട്ട രേവതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം രേവതി നക്ഷത്രമാണ് 27 നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ കൊടുക്കുന്നത്. രേവതി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ടാണ് ആ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ വന്നു ചേരുക. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് വെള്ളിയാഴ്ച ദിവസം രേവതി നക്ഷത്രപ്രകാരം ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഈ വെള്ളിയാഴ്ച ദിവസം തൃക്കേട്ട, മൂലം, ഉത്രട്ടാതി, തിരുവോണം, ചതയം, പൂയം, ആയില്യം. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് നേട്ടങ്ങൾ വന്നു ചേരുക. അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും അവരുടെ ജീവിത വിജയത്തിന് ഉപകരിക്കപ്പെടുന്ന നല്ല ജീവിതാനുഭവങ്ങൾ അവർക്കുണ്ടാകുന്ന ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഈ നാളുകാർക്കാണ് വെള്ളിയാഴ്ച ദിവസം കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൃക്കേട്ട, മൂലം, ഉത്രട്ടാതി, തിരുവോണം, ചതയം, പൂയം, ആയില്യം ഇത്രയും നാളുകാർക്കാണ് നേട്ടങ്ങൾ വന്നു ചേരുക.
ഇനിയും പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വെള്ളിയാഴ്ച ദിവസം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, മകം, പൂരം, ഉത്രംകാൽ. ഇത്രയും നാളുകാർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ, ടെൻഷൻ അടിക്കുവാനുള്ള എന്തെങ്കിലും വകുപ്പുകൾ അവർക്ക് ഒത്തുചേരുന്നൊരു ദിവസമായിരിക്കും. അപ്രതീക്ഷിതമായി എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സാധാരണ ജീവിതാനുഭവം എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടായാലും അവരതിനെ ഗൗനിക്കത്തില്ല, അവരതിനെ നിസ്സാരമായിട്ട് കാണും, അതോർത്ത് ടെൻഷൻ അടിക്കത്തില്ല, അല്ലെങ്കിൽ അതോർത്ത് മനസ്സിൽ വൈരാഗ്യം വെച്ചുകൊണ്ട് നടക്കത്തില്ല, പ്രതികാര മനോഭാവം ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ് സാധാരണ ജീവിതാനുഭവങ്ങൾ. ആരെങ്കിലും ഇപ്പോൾ ഇരുന്ന് കളിയാക്കുകയോ പരിഹസിക്കുകയോ അല്ലെങ്കിൽ തരം താഴ്ത്തി സംസാരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പോലും അവരതിനെ സീരിയസ് ആയിട്ട് കാണാതെ അത് ദൈവം ചോദിച്ചോളും എന്നും പറഞ്ഞ് അവരതിനെ തള്ളിക്കളയും. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വന്നിരുന്നതാണ് ഈ സാധാരണ അനുഭവങ്ങൾ എന്ന് പറയുന്നത്, സാധാരണ ജീവിതാനുഭവം എന്ന് പറയുന്നത്. എന്നാൽ പ്രതികൂലം എന്ന് പറയുന്നത് അങ്ങനെയല്ല. അവർ ടെൻഷൻ അടിക്കുവാനും അവർക്ക് മാനസികമായും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരാണ് ഈ പ്രതികൂലം എന്ന് പറയുന്നത്. അപ്പോൾ അത് പ്രിയപ്പെട്ടവർ മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ വിശദീകരിച്ച് പറഞ്ഞത്. അപ്പോൾ ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, മകം, പൂരം, ഉത്രംകാൽ എന്നീ നാളുകാർ സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കുമെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി വെള്ളിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞു തരാം. വെള്ളിയാഴ്ച ദിവസം രാവിലെ 6 മണി 9 മിനിറ്റ് മുതൽ 7 മണി 39 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 9 മണി 9 മിനിറ്റ് മുതൽ 10 മണി 39 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. ഉച്ചയ്ക്ക് 11 മണി 36 മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് 1 മണി 39 മിനിറ്റ് വരെ അനുകൂലമായ സമയമാണ്. വീണ്ടും 3 മണി 9 മിനിറ്റ് മുതൽ 5 മണി 9 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിരിക്കുന്നു. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടുക. ഈയിടെ അടുത്ത ആളെന്നോ ഈ അടുത്ത ഇടയ്ക്ക് എന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞു, ഞാൻ ഈ ശുഭസമയമൊന്നും നോക്കി ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്നില്ല, ഉന്നമനം ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയല്ല. ആത്മാർത്ഥമായിട്ട് ജീവിത വിജയം ഉണ്ടാകണമെന്ന് പരിശ്രമിച്ചുകൊണ്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിത വിജയമുണ്ടാകും. നേരെ മറിച്ച് നിങ്ങൾ ചെയ്തിട്ട് വിജയമാണോ പരാജയമാണോ വന്നു ചേരുന്നതെന്ന് അറിയാൻ വേണ്ടി പരീക്ഷണാർത്ഥം ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും ഉണ്ടാകത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ വിജയിക്കണം, അതിൽ കൂടി എനിക്കൊരു നേട്ടമുണ്ടാകണം, എൻ്റെ ജീവിതം അഭിവൃദ്ധിപ്പെടണം, ഞാൻ മഹാദേവനിൽ അർപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരവരുടെ വിശ്വാസപ്രകാരം പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക, തീർച്ചയായിട്ടും അതിന് നേട്ടമുണ്ടാകും. ഈ സമയങ്ങളിലൊക്കെ ചെയ്യണം, തീർച്ചയായിട്ടും നേട്ടമുണ്ടാകും. അവിടെ ഒരു ആത്മാർത്ഥത വേണം. അല്ലാതെ മറ്റൊരാൾ പറയുന്നത് കേട്ട് അത് ശരിയാണോ തെറ്റാണോ എന്ന് പരീക്ഷിച്ച് നോക്കാൻ പോകരുത്. കേട്ടാൽ നമ്മളെല്ലാം ഈ പ്രകൃതിയിൽ കൂടിയാണ് എല്ലാ കാര്യങ്ങളും അറിയുന്നത്, നമ്മളാരും ഒന്നും കണ്ടുപിടിക്കുന്നില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ വല്ലവരും കണ്ടുപിടിച്ച കാര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നു, നമ്മളൊന്നും കണ്ടുപിടിക്കുന്നില്ല.
അതാണ് ഈ സമൂഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾക്ക് കുറ്റം പറയാനും മോശമായ കമൻറ്റുകളൊക്കെ പറയാനും ഒക്കെ നമുക്ക് നല്ല വിരുതാണ്, അത് നല്ല സാമർഥ്യമാണ്. എന്തു സംഭാവന നമുക്ക് ഈ പ്രകൃതിക്ക് കൊടുക്കാൻ പറ്റും? ഞാൻ എന്റേതായ രീതിയിൽ എന്തെങ്കിലും ഈ പ്രകൃതിക്ക് വേണ്ടി കണ്ടുപിടിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ചെയ്യാനുള്ള ശേഷി എനിക്കുണ്ടോ എന്ന് ആരും ചിന്തിക്കുന്നില്ല. എന്തെങ്കിലും കേൾക്കുമ്പോൾ അതിനെതിരെ ഒരു മോശമായ കമൻറ്റ് പറയുവാനായിട്ട് എല്ലാവർക്കും കഴിയും. അപ്പോൾ കമൻറ്റും വേണം, വിമർശനവും വേണം, നിരൂപണം വേണം, അത് നല്ലതാണ്, അതും വേണം. പക്ഷേ എങ്കിലും അങ്ങനെയല്ല ചിന്തിക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് തീയതിയിലാണ്. ഇംഗ്ലീഷ് മാസ തീയതി 20ആണ്. ഇംഗ്ലീഷ് മാസ തീയതി 20 ആകുമ്പോൾ അതിനെ ഒറ്റസംഖ്യയാക്കുമ്പോൾ 2 വരും. അപ്രകാരം ഏതൊരു മാസത്തെയും 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. അവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ B, K, R എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരും. കൂടുതൽ ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം പച്ച, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ കൂടി ധരിക്കുകയാണെങ്കിൽ ഉത്കൃഷ്ട ഉത്തമമായ ജീവിതാനുഭവങ്ങളാൽ അവരുടെ ജീവിതം സമ്പൽ സമൃദ്ധിയിലേക്ക് നീങ്ങുന്ന ഒരു ദിവസമായിരിക്കും വെള്ളിയാഴ്ച ദിവസമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇനി പറയാനുള്ളത് ധനപരമായിട്ടുള്ള നേട്ടത്തെക്കുറിച്ചാണ്. അതുകൂടി പറഞ്ഞ് നമുക്ക് ഈ അധ്യായം വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഉത്രട്ടാതി, ഉത്രാടം, കേട്ട, ചോതി, ഉത്രം, ആയില്യം, തിരുവാതിര, കാർത്തിക, ചതയം, രേവതി ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം. അവരുടെ ജീവിതത്തിൽ അവർക്ക് ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ അനുകൂലമായ ദിവസമാണ്. ധനനേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എങ്ങനെയെങ്കിലും എവിടുന്നെങ്കിലും കറങ്ങിക്കുത്തിയെങ്കിലും ധനം വന്നു ചേരും. ഇനി ഒരു രൂപ പോലും എടുക്കാൻ നിർവാഹമില്ലെങ്കിൽ വായ്പ വെച്ചാൽ കിട്ടും, തിരിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് ജീവിത വിജയം നേടുവാൻ പറ്റുന്ന ഒരു ദിവസമാണ് ഈ നാളുകാർക്ക്. ഏതൊക്കെ നാളുകാർക്കാണ്? ഉത്രട്ടാതി, ഉത്രാടം, കേട്ട, ചോതി, ഉത്രം, ആയില്യം, തിരുവാതിര, കാർത്തിക, ചതയം, രേവതി. അപ്പോൾ ഇത്രയും നാളുകാർ ധനപരമായ വിഷയങ്ങളിൽ ഈ ദിവസം ഇടപെടാവുന്നതാണ്, അവർക്ക് നേട്ടമുണ്ടാകുന്നതാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.